ഹലോ, അപ്പോൾ എന്നെപ്പോലെ നിങ്ങളും iPhone ഇൽ നിന്ന് എന്തെങ്കിലും ഫയലൊക്കെ എടുത്തിട്ട് അത് ട്രാൻസ്ഫർ ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ വീഡിയോ ആണിത്. കാരണം ഞാൻ iPhone ഇൽ നല്ല വീഡിയോ ഒക്കെ എടുക്കാന്ന് പറഞ്ഞിട്ട് സാധനം മേടിച്ച് അതിൽ വീഡിയോ എടുത്ത് ലാസ്റ്റ് ഈ കോപ്പ് Windows ലേക്ക് കയറ്റാൻ പറ്റുന്നില്ല. അതായിരുന്നു മെയിൻ ടാസ്ക്. അപ്പോൾ Windows ഇൽ മുന്നേ ഒരു ആപ്പ് ഉണ്ടായിരുന്നു യൂണിസോഫ്റ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ഞാൻ ഡൗൺലോഡ് ചെയ്തപ്പോൾ ഡൗൺലോഡ് ചെയ്യാനൊക്കെ പറ്റി. കഷ്ടകാലത്തിനത് തുറന്നപ്പോൾ അത് അവർ നിർത്തലാക്കി എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നു. അപ്പോൾ അത് മൂഞ്ചി. അപ്പോൾ അങ്ങനെ ഞാൻ കുറേ നോക്കി. പിന്നെ ആൻഡ്രോയിഡിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യാൻ എനിക്ക് സുഖമായിരുന്നു, Windows ലേക്ക് അത്ര വള്ളിക്കെട്ടൊന്നുമില്ല. പക്ഷേ iOS എനിക്ക് പറ്റിയായിരുന്നില്ല. ഇപ്പം നിങ്ങൾക്ക് iOS ആൻഡ്രോയിഡിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനല്ലോ അതിപ്പോൾ പിന്നെയും ഈസി ചെയ്യുന്നുണ്ട്. പക്ഷേ Windows ലേക്ക് കയറ്റാൻ ഇപ്പോൾ പുതിയൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, BLIP എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അതെങ്ങനെയാണ് നടക്കണമെന്ന് ഞാൻ സിമ്പിളായിട്ട് കാണിച്ചു, വെരി സിമ്പിൾ. അപ്പോൾ ഒരു മിനിറ്റ്, ഞാൻ റെക്കോർഡിങ് സ്റ്റാർട്ട് ആക്കട്ടെ. ആ സ്റ്റാർട്ടായി. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് നമ്മൾ BLIP എന്ന് സെർച്ച് ചെയ്യാം. അപ്പോൾ ദേ ഞാൻ സെർച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സാധനം വരും. ഈ ഫസ്റ്റ് കിടക്കണ ഈ വെബ്സൈറ്റ് തന്നെയാണ് നമ്മുടെ ഐറ്റം. അതെടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്രീ ഡൗൺലോഡ് അടിക്കുക. മെയിൽ ID. അപ്പോൾ ഞാൻ എൻ്റെ മെയിൽ ID കൊടുത്തു. എന്നിട്ട് നമ്മൾ ഏത് ഡിവൈസിലേക്കാണ് വേണ്ട വെച്ചാൽ നോക്കുക. അപ്പോൾ അവർ കാണിക്കും Windows, Mac, Android. ഇതിപ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും ഏതിക്ക് വേണമെങ്കിലും ആക്കാം. iPad Windows ലേക്ക്, ആൻഡ്രോയിഡിലേക്ക്, അല്ലെങ്കിൽ ലിനക്സ് ഒന്നും പറ്റുന്നറിയുണ്ടോ, ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ മാക് ഒന്ന് Windows ലേക്ക്, അങ്ങനെ എന്ത് വേണേലും മാക് ഒന്ന് Windows പറ്റുമോ, പറ്റുമായിരിക്കും, അങ്ങനെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതിൽ iOS ഒന്ന് Windows കയറുന്ന കേസ് പറഞ്ഞുതരാം. അപ്പോൾ Windows എടുക്കുക. എൻ്റെ Windows ആണ്. അപ്പോൾ ഞാൻ Windows ഡൗൺലോഡ് ചെയ്തു. അപ്പോൾ സാധനം ഇവിടെ ഡൗൺലോഡ് ആവും. അപ്പോൾ ഒരു സേഫ് ആണോ ഉപയോഗിക്കും. അപ്പോൾ സേഫ് ആണോ അടിച്ചു വിടുക, ഫോട്ടോ അങ്ങോട്ട്. അപ്പോൾ അത് ഇൻസ്റ്റാൾ ആവും. മൈക്രോസോഫ്റ്റ് സ്റ്റോറിലുണ്ടായിരുന്നു, വെറുതെ ഇതിന്ന് പോയി. ഇതാരാ ഓളൊക്കെ പറ്റണേ. ഇപ്പം ഞാൻ ഇൻസ്റ്റാൾ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ തുറന്നു വന്നിട്ടുണ്ട്. അപ്പോൾ തുറന്നു വരുമ്പോൾ ഇതിങ്ങനെയാണ് വരിക. അപ്പോൾ നമ്മൾ നൈസായിട്ട് സൈൻ ഇൻ വിത്ത് മെയിൽ കൊടുക്കുക. എന്നിട്ട് ഇപ്പോൾ ഞാൻ മെയിൽ ID അടിക്കണം, സ്വന്തം മെയിൽ ID അടിക്കുക. എന്നിട്ട് അതിലേക്ക് കോഡ് അയക്കാൻ പറയാ. അപ്പോൾ നമ്മുടെ മെയിൽ ഐഡിക്ക് ഒരു കോഡ് വരും. അപ്പം അത് ഞാൻ അടിച്ചിട്ട് ഇപ്പോൾ കാണിച്ചു തരാം. അത് ഇനി കാണിച്ചു കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ കോഡ് അടിച്ചു. അപ്പോൾ അത് ഞാൻ ഓൾറെഡി സൈൻ ചെയ്താൽ എനിക്ക് സിമ്പിളാണ്. Right click on file and folder to send. അപ്പോൾ അവർ പറയും, അപ്പോൾ തന്നെ അടിക്കുക. നമ്മുടെ മെയിൻ സാധനം ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഇതിങ്ങനെയാണ് ഇത് ഓപ്പൺ ആയിട്ട് വരുമ്പോൾ വരിക. അപ്പോൾ ഇത് ഓൾറെഡി ഞാൻ iPhone ഇലേക്ക് അയച്ചെന്ന് കാണിക്കണതാണ് അത്. അപ്പോൾ നിങ്ങളുടെ ഇങ്ങനെ വരില്ല. അപ്പോൾ നമ്മൾ രണ്ട് ഡിവൈസിലും സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിങ്ങനെ ഉണ്ടാവും രണ്ടും കാണാൻ. അപ്പോൾ രണ്ടിലും സെയിം ഇമെയിൽ ID വെച്ചിട്ട് ലോഗിൻ ചെയ്യുക. അപ്പോൾ നമ്മളെ ലോഗിൻ ചെയ്തിട്ടുള്ള ഡിവൈസസ് ഇവിടെയും പിന്നെ ഇത് അവിടെയും കാണിക്കും. ഇത് കണ്ട. അപ്പോൾ ഞാനിപ്പോൾ iPhone അതിലേക്ക് അയച്ച് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ ഒരു 82TT. അപ്പോൾ അതെടുക്കുക, സെൻഡ് Photos ആൻഡ് Videos എടുക്കുക. എന്നിട്ട് എൻ്റെ ഒരു ഫ്രീക്ക് ഫോട്ടോ ഞാൻ എടുത്തു. എന്നിട്ട് നമ്മളത് ടിക്ക് കൊടുക്കുക. അപ്പോൾ ഇനിയിപ്പോൾ കണ്ട അതിൽ വന്നു കണ്ട. ഇത്ര സിമ്പിളാണ്. ഇത് വീഡിയോ ഫയൽസ് അയക്കുമ്പോൾ കുറച്ചും കൂടിയും ടൈം എടുക്കും, അത്രേ ഉള്ളൂ, വേറെ വ്യത്യാസമൊന്നുമില്ല. ഇനിയിപ്പോൾ ഞാൻ ഇതെന്ന് പറഞ്ഞാൽ അതിലേക്ക് അയച്ച് കാണിച്ചു തരാം. അപ്പോൾ അടി എടുക്കുക, എന്നിട്ട് സെൻഡ് ഫയൽസ് അടിക്കുക, എന്നിട്ട് ആ ഫ്രീക്ക് ഫോട്ടോ തന്നെ സെലക്ട് ചെയ്യുക, എന്നിട്ട് അത് എടുക്കുക. കണ്ട വന്നു, വേറെ സിമ്പിൾ.
കണ്ടാ സാധനം വന്നു. അപ്പോൾ ഇതുപോലെയാണ് എല്ലാ വീഡിയോ ഫയൽസും ഞാൻ ഇപ്പോൾ വിൻഡോസിലേക്ക് കയറ്റുന്നത്. ഈ ആപ്പ് ഇതുവരെയായിട്ട് അവർ അടച്ചു പൂട്ടിയിട്ടില്ല. അതുകൊണ്ട് അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ സിമ്പിളായിട്ട് നമ്മുടെ ഫയല് വിൻഡോ ഛേ എന്തൊക്കെ പറയണേ ഞാൻ, വിൻഡോസിൽ നിന്ന് ഐഫോണിലേക്ക്, ഐഫോണിൽ നിന്ന് വിൻഡോസിലേക്ക് നമ്മൾ മാറി മാറി ട്രാൻസ്ഫർ ചെയ്യണത്.